നമസ്കാരം. BJP പ്രവേശന വിവാദത്തെ തുടർന്നുണ്ടായ സാഹചര്യം വിലയിരുത്തുന്നതിനായി നാളെ ചേരുന്ന സംസ്ഥാന secretariat യോഗത്തിൽ ep jayarajan പങ്കെടുക്കില്ല എന്ന സൂചന. ഇന്ന് പകൽ മുഴുവൻ ഇ.പി കണ്ണൂരിലുണ്ട്. രാത്രിയിൽ തിരുവനന്തപുരത്തേക്ക് പോകാനുള്ള ട്രെയിൻ ബുക്ക് ചെയ്തിട്ടില്ല എന്നാണ് അദ്ദേഹത്തോട് അടുത്ത വൃത്തങ്ങൾ നൽകുന്ന വിവരം. ഇൻഡിഗോ വിമാന കമ്പനിയുമായുള്ള തർക്കം കാരണം ep jayarajan ഒരു വർഷത്തിലേറെയായി കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്ന് യാത്ര ചെയ്യാറില്ല. ആരോഗ്യപരമായ കാരണങ്ങൾ ഉള്ളതുകൊണ്ട് KSRTC ബസ്സിലും വോൾവോ ബസ്സിലുമൊന്നും അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് പോകാറില്ല. വന്ദേ ഭാരത് എക്സ്പ്രസ്സിലാണ് ഇ.പി തിരുവനന്തപുരത്തേക്ക് സാധാരണയായി പോയി വരാറുള്ളത്. എന്നാൽ മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ട അതിവേഗ ട്രെയിനായ വന്ദേ ഭാരതിൽ അദ്ദേഹം സീറ്റ് റിസർവ് ചെയ്തിട്ടില്ല എന്നാണ് വിവരം. തനിക്കെതിരെ പാർട്ടി നടപടി ഉണ്ടാകില്ല എന്ന ആത്മവിശ്വാസത്തിലാണ് ep jayarajan. തനിക്കെതിരെ നടപടി എന്തിനാണെന്ന ചോദ്യമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. തനിക്കെതിരെ പാർട്ടി നടപടിയെടുക്കുമെന്ന് പറയുന്നത് എന്തിനാണ് എന്ന് അദ്ദേഹം കണ്ണൂരിൽ മാധ്യമങ്ങളോട് ചോദിച്ചിരുന്നു. BJP പ്രവേശന വിവാദത്തിൽ മുഖ്യമന്ത്രിയുടെ പേര് വലിച്ചിഴയ്ക്കുകയായിരുന്നു. ആരോപണം നിഷേധിച്ചില്ലെങ്കിൽ തുടർച്ചയായി മാധ്യമങ്ങൾ വാർത്ത കൊടുക്കുമായിരുന്നില്ലേ? അതിനാലാണ് വോട്ടെടുപ്പ് ദിവസം സത്യം പറഞ്ഞത്. തനിക്ക് മുഖ്യമന്ത്രി നൽകിയ വിമർശനം രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. ചൂഷണം ചെയ്യാൻ പലരും വരും, അതിൽ കുടുങ്ങരുത് എന്ന ഉപദേശമാണ് മുഖ്യമന്ത്രി നൽകിയത്. ദല്ലാൽ നന്ദകുമാറിന് തന്നെ ചതിക്കാനോ പറ്റിക്കാനോ കഴിഞ്ഞിട്ടില്ല. മനുഷ്യരാണ്, ചില തെറ്റുകൾ പറ്റിയാൽ തിരുത്തി മുമ്പോട്ട് പോകുമെന്നും ഇ.പി ചൂണ്ടിക്കാട്ടി. തനിക്കെതിരെ BJPയുടെ നേതൃത്വത്തിൽ ഗൂഢാലോചന നടന്നു. കാര്യങ്ങൾ അന്വേഷിക്കാതെ ചില മാധ്യമങ്ങളും ഇതിനോടൊപ്പം ചേർന്നു. ശോഭാ സുരേന്ദ്രനെ തനിക്ക് നേരിട്ട് പരിചയമില്ല. ഇവിടെ യഥാർത്ഥത്തിൽ നടന്നത് വേട്ടയാടലാണ്. ഇലക്ഷന് മുൻപ് താൻ CPM വിട്ട് BJPയിലേക്ക് പോകുമെന്നാണ് വാർത്ത പ്രചരിപ്പിച്ചത്. താനെന്താ ഒരാളെ കണ്ടാൽ പാർട്ടി വിട്ട് BJPയിലേക്ക് പോകുമോ എന്നും ജയരാജൻ ചോദിച്ചു. മുഖ്യമന്ത്രി നൽകിയത് എല്ലാവർക്കുമുള്ള സന്ദേശമാണെന്നാണ് കരുതുന്നത്. CPMനെ തകർക്കാനാണ് പല ഗൂഢാലോചനകളും ആസൂത്രണം ചെയ്യുന്നത്. secretariat യോഗത്തിൽ പങ്കെടുക്കുമോ എന്ന ചോദ്യത്തിന് ഒരു പ്രസക്തിയുമില്ല. ഒരു ദിവസം കൊണ്ട് മാറുന്നതാണോ തൻ്റെ രാഷ്ട്രീയമെന്നും ഇ.പി മാധ്യമങ്ങളോട് ചോദിച്ചു. വൈദേകം റിസോർട്ടിനെതിരെ നടന്ന EDയും ആദായനികുതി വകുപ്പിൻ്റെയും റെയ്ഡ് നടത്തിയെന്ന വാർത്തകൾ ചില മാധ്യമങ്ങൾ തനിക്കെതിരെ ബോധപൂർവം നൽകി. വ്യക്തിഹത്യയാണ് തനിക്കെതിരെ നടന്നത്. ദല്ലാൽ നന്ദകുമാർ ഒരു ചതിയുടെ ഭാഗമായിട്ടാണ് പ്രകാശ് ജാവദേക്കറെ വീട്ടിലേക്ക് കൊണ്ടുവന്നത് എന്ന് ഇപ്പോൾ മനസ്സിലാക്കുന്നു. വീട്ടിൽ വരുന്നവരോട് ഇറങ്ങിപ്പോകാൻ പറയുന്ന ശീലം തനിക്കില്ല. ഒരു ചായ കുടിച്ച് രാഷ്ട്രീയം പറഞ്ഞാണ് ഇരുവരും പരിപാടികളിൽ പങ്കെടുക്കാൻ പിരിഞ്ഞത്. പ്രകാശ് ജാവദേക്കർ മുൻ കേന്ദ്രമന്ത്രിയായിരുന്ന ആളല്ലേ എന്നും ജയരാജൻ ചോദിച്ചു. വൈദേകം റിസോർട്ടിനെതിരെ ചില മാധ്യമങ്ങൾ കള്ളക്കഥകൾ ചമയ്ക്കുകയാണ്. അവിടെ ഇൻകമൊന്നുമില്ല, പിന്നെ എങ്ങനെയാണ് ആദായനികുതി വകുപ്പിൻ്റെ റെയ്ഡ് നടക്കുന്നത് എന്നും ഇ.പി ചോദിച്ചു. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയ കമ്പനിയെക്കുറിച്ച് പൂർണ്ണ വിവരങ്ങൾ ഇന്റർനെറ്റിൽ നോക്കിയാൽ എല്ലാവർക്കും മനസ്സിലാകും. എന്നിട്ടും ചിലർ കള്ളക്കഥ മെനയുകയാണെന്നും ep jayarajan മാധ്യമങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു. വൈദേകം റിസോർട്ടിനെ ചൊല്ലി പാർട്ടിയിൽ ചോദ്യങ്ങൾ ഉയർന്നപ്പോഴും സാമ്പത്തിക ഇടപാടുകൾ തേടി ആദായനികുതി വകുപ്പ് റെയ്ഡിന് ഇറങ്ങിയപ്പോഴും മകന്റെയും ഭാര്യയുടെയും ഉയർന്ന ഷെയറുള്ള ആയുർവേദ ടൂറിസം വ്യവസായ സംരംഭത്തെ രക്ഷിക്കാനാണ് ep jayarajan BJP ഉന്നത നേതാവുമായി ഒത്തുതീർപ്പിന് ഇറങ്ങിയത് എന്ന വിവരമാണ് പുറത്തുവന്നത്.
വൈദേകം റിസോർട്ടിൽ ഇ.പി. ജയരാജന്റെ കുടുംബത്തിനുള്ള സാമ്പത്തിക പങ്ക് അന്വേഷിക്കണമെന്ന് CPM സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ പി ജയരാജനാണ് ആവശ്യമുന്നയിച്ചത്. ഇതിൽ ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ രേഖാമൂലം എഴുതി നൽകാൻ സംസ്ഥാന സെക്രട്ടറി MV Govindan ആവശ്യപ്പെട്ടു. എന്നാൽ രേഖാമൂലം എഴുതി നൽകിയ പരാതിയിൽ അന്വേഷണം പിന്നെ മുന്നോട്ട് പോയില്ല. ഇങ്ങനെയാണെങ്കിൽ തനിക്കും ചില കാര്യങ്ങൾ പറയേണ്ടി വരുമെന്ന് ep jayarajan ഇടഞ്ഞതോടെയാണ് അന്വേഷണം മുമ്പോട്ട് പോകാതെ നിലച്ചത്. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്കെതിരെയായിരുന്നു രഹസ്യങ്ങൾ വിട്ടുപറയുമെന്ന പരോക്ഷ ഭീഷണി ഇ.പി മുഴക്കിയത് എന്നാണ് സൂചനകൾ. എന്നാൽ പിന്നീട് ഇ.പി കുടുംബം BJP നേതാവ് രാജീവ് ചന്ദ്രശേഖരന്റെ ഭാര്യയുടെ പങ്കാളിത്തമുള്ള നിരാമയയുമായി ഡീൽ ഉറപ്പിക്കുകയും ഷെയർ കൈമാറുകയും ചെയ്തു. മറുവശത്ത് ആദായനികുതി വകുപ്പും വൈദേകത്തിനെതിരെ റെയ്ഡ് ശക്തമാക്കിയിരുന്നു. അനധികൃത കള്ളപ്പണ ഇടപാട് കണ്ടെത്തുന്നതിനായിരുന്നു ആദായനികുതി വകുപ്പ് മാർച്ച് 2-ന് വൈദേകത്തിൽ മിന്നൽ റെയ്ഡ് നടത്തിയത്. ഇതിനുശേഷം ജയരാജനും കുടുംബവും കടുത്ത സമ്മർദ്ദത്തിലുമായി. ഇതോടെയാണ് BJP നേതാവും കേരളത്തിന്റെ ചുമതലയുള്ള ദേശീയ ജനറൽ സെക്രട്ടറിയുമായ പ്രകാശ് ജാവദേക്കറുമായി മാർച്ച് 5-ന് മകന്റെ തിരുവനന്തപുരം ആക്കുളത്തെ ഫ്ളാറ്റിൽ ep jayarajan കൂടിക്കാഴ്ച നടത്തിയത് എന്നാണ് പറയപ്പെടുന്നത്. ഇതിനു മുൻപായി മകൻ കേരളത്തിലെ നേതാവായ ശോഭാ സുരേന്ദ്രനുമായി ഫോൺ വഴിയുള്ള ബന്ധം സ്ഥാപിച്ചു. ശോഭ വഴിയാണ് പ്രകാശ് ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ച നടത്തുന്നത്. എന്നാൽ BJPയിലേക്ക് ക്ഷണിക്കുകയല്ല, തൃശൂരിൽ സുരേഷ് ഗോപിക്ക് വേണ്ടി വോട്ട് മറിക്കുകയായിരുന്നു ജാവദേക്കറുടെ ലക്ഷ്യമെന്നാണ് ആരോപണം. തൃശൂർ ജില്ലാ സെക്രട്ടറിയായും ജില്ലയുടെ ചുമതല വഹിക്കുകയും ചെയ്ത ജയരാജന് പാർട്ടിയിലെ സ്വാധീനം വോട്ടാക്കി മറിക്കുകയായിരുന്നു ലക്ഷ്യം. വൈദേകം റിസോർട്ടിനെതിരെയുള്ള ആദായ നികുതി വകുപ്പിന്റെ റെയ്ഡ് മരവിപ്പിക്കുന്നതും നിരാമയുടെ രംഗപ്രവേശനത്തോടു കൂടിയാണ് ഉണ്ടായത്.